ചില വ്യക്തികൾ ഓന്ത് നിറം മാറുന്നതിനേക്കാൾ വേഗത്തിൽ ചില ആൾക്കാരുടെ ക്യാരക്ടറിസ്റ്റിക്സ് അവർ മാറ്റും. ചില ആൾക്കാരുടെ സ്വഭാവമാവട്ടെ, അതർവൈസ് അവരെ കാണുന്ന ആ ഒരു രീതി ആവട്ടെ, എല്ലാം ഒരു നിമിഷത്തിൽ മാറ്റുന്ന പല ആൾക്കാരുമുണ്ട്. ചില വ്യക്തികൾ നമ്മൾ ലൈഫിൽ എൻ്റർ ചെയ്യുന്ന ടൈം പീരീഡ് നമ്മളോട് പറയും, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അതിലപ്പുറത്തേക്ക് എനിക്ക് നീയുമായിട്ടൊന്നുമില്ല, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ബട്ട് അതൊരു ഫ്രണ്ട്ഷിപ്പ് അത്രേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ നമ്മൾ വിശ്വസിച്ച് അവരുമായിട്ട് ഒരു ട്രൂ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകുന്ന ടൈം പീരീഡ് അതേ നാവോടെ
കുറച്ച് കഴിഞ്ഞാൽ അവർ പറയും,
എനിക്ക് എന്നെ ഫ്രണ്ടായിട്ട് കാണാൻ പറ്റുന്നില്ല, എനിക്ക് നീയുമായിട്ട് എന്തോ ഒരു റിലേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, I fall in love with you എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ഡയലോഗ് പറഞ്ഞിട്ട് വിശ്വസിപ്പിക്കും, നമ്മളെ ട്രസ്റ്റ് ചെയ്യിപ്പിക്കും, നമ്മളെ കണ്ണിൽ പൊടിയിട്ട് ആ വ്യക്തി നല്ലതാണ് എന്ന് നമ്മളങ്ങനെ വിശ്വസിപ്പിക്കും. പിന്നീട് മാരേജ് കാര്യത്തിനോടുള്ള സംസാരിച്ച് വരുമ്പം ഇതേ വ്യക്തി പറയുന്ന ഒരു ഡയലോഗുണ്ട്, എനിക്ക് നിന്നെ ലവറായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല, എൻ്റെ വീട്ടിൽ തീരെ സമ്മതിക്കൂല, എനിക്ക് നീ ഒരു സിസ്റ്ററാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ബോയ്സിൻ്റെ സിനാറിയോ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് നീ ഒരു ബ്രദറാണ് എന്ന് പറഞ്ഞിട്ട് കണ്ണിൽ പൊടിയിട്ട് പറ്റിക്കുന്നവരുണ്ട് പല ആൾക്കാരും. ഇങ്ങനെയുള്ള തേപ്പ് പല ആൾക്കാരും കിട്ടിയിട്ടുണ്ടാവും. എനിക്ക് ഈ തേക്കുന്നവരോട് പറയാനില്ലേ, ഒരു വ്യക്തിനെ ചതിക്കാനാണ് എന്നുള്ള ആ ഒരു അൾട്ടിമേറ്റ് ഗോൾ വെച്ചിട്ട് ഒരാൾ ലൈഫിൽ എൻ്റർ ചെയ്യുമ്പം നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുക്കുന്ന സത്യങ്ങളാവട്ടെ, അല്ലെങ്കിൽ ആ വ്യക്തിനെ കൊണ്ട് വിശ്വസിപ്പിക്കുന്ന ഓരോ വാക്കുകളാവട്ടെ, എന്തോ ആവട്ടെ, സ്നേഹമാവട്ടെ, എന്തോ ആവട്ടെ, നിങ്ങളോടുള്ള റെസ്പെക്റ്റ് ആവട്ടെ, ഇതൊക്കെ നിങ്ങൾ അറ്റ് ലാസ്റ്റ് ബ്രേക്ക് ചെയ്യുക ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറം ബ്രേക്ക് എന്നൊരു കാര്യമുണ്ട്. ഒരു വ്യക്തിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് നമ്മൾക്ക് ആഴത്തിലുള്ള മുറിവുകളാണെങ്കിലേ അത് എന്നും മുറിവുകളായിട്ട് മനസ്സിലുണ്ടാവും. അതിപ്പോൾ എത്ര ഓയിൻമെൻറ്റ് വെച്ചാലും എത്ര മരുന്ന് പുരട്ടിയാലും പോവാത്ത മുറിവുകളായിരിക്കും. സോ ഒരിക്കലും നിങ്ങൾ ഒരു വ്യക്തിനെയും ചീറ്റ് ചെയ്യാനുള്ള ഒരു ഗോൾ വെച്ചിട്ടോ അഥവാ ഒരു വ്യക്തിനെ സ്വന്തമാക്കില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും വേറൊരാളെ വിശ്വസിപ്പിക്കാനും അതുപോലെ തന്നെ ഒരാൾക്ക് സത്യം ചെയ്യാനും പോവരുത്. കാരണം ആ സത്യത്തിൽ വിശ്വസിച്ചായിരിക്കും നിങ്ങൾ ഇത്രയും കാലം ബ്ലൈൻഡായിട്ട് ട്രസ്റ്റ് ചെയ്തത്. അതൊക്കെയാണ് നിങ്ങൾ ഒരു നിമിഷത്തോടെ ഇല്ലാണ്ടാക്കുന്നത്. അതിലുപരി ഒരു വ്യക്തിൻ്റെ മനസ്സാണ് മുറിഞ്ഞതാണ്. അതിൽ എത്ര സോറി പറഞ്ഞിട്ടും എത്ര ക്ഷമിക്കാൻ പറഞ്ഞിട്ടും മാപ്പ് ചോദിച്ചിട്ടും കാര്യമില്ല. ഇതൊക്കെ അറിഞ്ഞും കൊണ്ട് ചെയ്യുന്ന തെറ്റുകളാണ് അല്ലേ? അറിയാണ്ട് ചില കാര്യങ്ങൾ, ചില റിലേഷൻഷിപ്പ് ഉണ്ട് ഒന്നാവാൻ പറ്റാത്ത റിലേഷൻ, ഒരു രീതിയിലും അവർക്ക് ഒന്നാവാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു റിലേഷൻ ഉണ്ട്. അത് it's okay എന്ന് പറയാം. പക്ഷേ എല്ലാം അറിഞ്ഞിട്ടും ഒരു വ്യക്തിനെ പറ്റിക്കുക എന്ന് പറയുന്നത് അതത്ര it's okay പറഞ്ഞ് വിടാൻ പറ്റുന്ന കാര്യമല്ല. സോ ഒരിക്കലും ട്രസ്റ്റ് ആവട്ടെ, അതർവൈസ് ഒരു വ്യക്തിൻ്റെ മനസ്സാവട്ടെ, അത് നമ്മളെ കയ്യിൽ നിന്ന് പോയതാണ്. നിങ്ങളൊരു വ്യക്തിനെ ചതിക്കാനുള്ള ഒരു മനസ്സ് വെച്ചിട്ടാണ് ഒരു വ്യക്തിനോട് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ ദയവ് ചെയ്ത് പോവരുത്. കാരണം നിങ്ങളെ ചതിക്കുക എന്നതായിരിക്കും നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവുക. പക്ഷെ ഓപ്പോസിറ്റിലെ വ്യക്തി അതേ ഇൻറ്റൻഷൻ വെച്ചിട്ടായിരിക്കില്ല നിങ്ങളോട് സംസാരിക്കണ്ട.